ഹലോ മച്ചാൻ, sibin vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചാന്മാർക്കും മച്ചാത്തികൾക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇൻട്രോ പയ്യെ പറയുന്നത് വേറൊന്നുമല്ല കേട്ടോ, ഇതേ കണ്ട അപ്പുറം ഇപ്പുറമൊക്കെ വീടാണ്, അപ്പം അതുകൊണ്ടാണ് പയ്യെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരുമല പള്ളി തിരുനാളോടനുബന്ധിച്ച് നമ്മൾ എല്ലാ വർഷവും നമ്മുടെ ക്ലബിൽ നിന്ന് നേർച്ച ഭക്ഷണം നമ്മൾ നൽകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷവും പതിവ് തെറ്റിക്കാതെ നമ്മൾ നേർച്ച ഭക്ഷണം നൽകുകയാണ്. അപ്പം അതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോ കൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ വെച്ചിട്ടല്ല, നമ്മുടെ മനുവണ്ണൻ്റെയും അബിയുടെയും വീട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ഫുഡ് പാകം ചെയ്യുന്നതും നമ്മൾ മൊത്തം വീഡിയോസ് എല്ലാം അവിടെ വെച്ചിട്ടാണ്. അപ്പം വിശേഷങ്ങളൊക്കെ ബാക്കി അവിടെ ചെന്നിട്ട്. ആൾക്കാർ കണ്ട നാണക്കേടാടാ മൂന്ന് വിറകും കൊണ്ട് പോകുന്നത്.
ഇത് ഇതാണ് നോക്കുന്നത്.
അയ്യോ
അകത്തോട്ടല്ലേ വരുന്നത്.
ഓക്കെ, മനു മറ്റേ സാധനം എന്തി?
ഈ ഈ ആ ഈ ഇതൊരു സംഭവം മറ്റേ ഇതിനകത്ത് ഉണ്ടാക്കിയിട്ട്.
അകത്തുള്ള എല്ലാ കൂട്ടും എടുത്ത്
മല്ലി മല്ലിപ്പൊടി മല്ലിപ്പൊടിയൊക്കെ ഇടാൻ പോവാ.
ആ ഗായ്സ്, അപ്പം നമ്മൾ നാല് മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. ഇപ്പം മണി എട്ട് മണി എട്ടരയൊക്കെ ആയിട്ടുണ്ട്. ഇതുവരെ നമ്മൾ ഇഡലിക്കുട്ടത്തിലാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ലഘുഭക്ഷണം, മറ്റേ കുമ്പിളപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം രണ്ട് ട്രിപ്പ് കഴിഞ്ഞ് ഇപ്പം അടുത്ത ട്രിപ്പിലേക്ക് നമ്മൾ സാധനങ്ങൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പുറത്ത് നല്ല അണിയറയിൽ നല്ല പരിപാടി നടന്നുകൊണ്ടിരിക്കുക, നല്ല പാചകം നടന്നുകൊണ്ടിരിക്കുക, എല്ലാവരും പണിത്തിരക്കാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്ന് വിഷ്വലും ഡയലോഗും പറയാത്തത് വേറൊന്നുമല്ല, എല്ലാവരും നല്ല തിരക്കായിരുന്നു. കുമ്പളവ് കുത്താനും കുഴയ്ക്കാനും പിടിക്കാനും എല്ലാം ഭയങ്കര തിരക്കായിരുന്നു. കലവറയിലെ കുറച്ച് വിഷയങ്ങൾ വിശേഷങ്ങളും കൂടെ ഞാൻ കാണിച്ചു തരാം, അങ്ങോട്ട് പോകാം.
ഗൈസ്, അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ സമയം ഒമ്പത് മണിയായിട്ടുണ്ട്. നമ്മളെ ലാസ്റ്റ് ട്രിപ്പാണ് അപ്പത്തിൻ്റെ. ഇത് ലാസ്റ്റ് ട്രിപ്പ് നമ്മൾ കയറ്റാൻ പോകണം. അതിനുള്ള തയ്യാറെടുപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒരാൾ പോലും തിരിഞ്ഞു നോക്കത്തില്ല, എല്ലാവരും ഭയങ്കര തിരക്കാണ്. ഒരാൾ മാത്രമുണ്ട് നമ്മുടെ അവിടെ ഉണ്ട്. ഇതിപ്പോൾ എത്രാമത്തെയാടാ?
ഇതിപ്പം അവസാനത്തെ ബാച്ചാണ്. ഏകദേശം ഒരു അറുന്നൂറെണ്ണം ആയിട്ടുണ്ട് നമ്മളിപ്പം.
അറുന്നൂ ഇതിപ്പോൾ അറുന്നൂറെണ്ണമാണ് നമ്മൾ നാളെ കൊടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ കുമ്പിളപ്പം മാത്രമല്ല, നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വെള്ളം, പിന്നെ കാപ്പി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതപ്പം വരും വീഡിയോ കൂടെ ഞാൻ പറയാം. ഗൈസ്, അപ്പം അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ട്രിപ്പാണ്.
നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അറുന്നൂറെന്നൊക്കെ പറഞ്ഞാലും കുറച്ച് ടെസ്റ്റ് ചെയ്തൊക്കെ പോയിട്ടുണ്ട്.
ടെസ്റ്റ് ചെയ്തൊരു അമ്പാണ് പോയിട്ട്.
അതൊന്നും വേണ്ട, നമ്മൾ കൊടുക്കുമ്പോൾ ക്വാളിറ്റി കൊടുക്കണം, അതുകൊണ്ടാണ്.
അമ്മ
എന്നെ എന്നെ കൂടെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ ഗൈസ്, അപ്പം ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം സമയം ഒമ്പത് മണി ഒമ്പതരയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ ലാസ്റ്റ് തട്ടിലെ അപ്പം കൂടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഫ്ലെക്സും കൊണ്ട് നമ്മുടെ ജിതിൻ വന്നിട്ടുണ്ട്. നമ്മുടെ മെയിൻ ഫ്ലെക്സ് അടിക്കാരനാണ് ഇത്. നമ്മൾ എന്ത് പരിപാടി ഉണ്ടെങ്കിലും നമ്മുടെ ഫ്ലെക്സ് ഒക്കെ മെയിനായിട്ട് അടിക്കുന്നുണ്ട്. കാണാൻ പറ്റുമോ? ആ ആദ്യത്തെ ഫുഡിൻ്റെ പരിപാടിക്ക് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ നാളെ ആറ് മണി ഏഴ് മണിയൊക്കെ ആകുമ്പം വീഡിയോ സ്റ്റാ വീഡിയോ അല്ല, ലഘുഭക്ഷണം സ്റ്റാർട്ട് ചെയ്യും. അപ്പം ഇപ്പം എല്ലാവരും വീട്ടിലേക്ക് പോവാണ്. അപ്പം നാളത്തെ വിശേഷങ്ങൾ അപ്പം നാളെ. Hey, good morning guys. അപ്പം നമ്മൾ രാവിലെ റെഡി ആയിട്ട് വന്നിരിക്കുകയാണ്. ഇനി സാധനങ്ങളെല്ലാം വണ്ടിയിലേക്ക് കയറ്റണം. വണ്ടി കയറ്റി കഴിഞ്ഞ് സാധനങ്ങൾ നമ്മൾ സ്പോട്ടിലേക്ക് ഇറക്കാൻ പോവുകയാണ്. അപ്പം അതിന് മുന്നായിട്ട് ഞാൻ വീഡിയോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന്മാരെന്നെ ഏറി കയറ്റി. അതുകൊണ്ട് ഞാനും പോയി സഹായിച്ചിട്ടൊക്കെ വരാം. ഗൈസ്, അപ്പം നമ്മളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പരിശുദ്ധ പരുമല തിരുമേനിയുടെ നൂറ്റി ഇരുപത്തി രണ്ടാമത്തെ ഓർമ്മ തിരുനാളിനോടനുബന്ധിച്ചിട്ടുള്ള ലഘുഭക്ഷണമാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഒരു പത്ത് അറുന്നൂറ് കുമ്പളപ്പമാണ് നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. നമ്മുടെ ക്ലബ്, ഞാൻ മാത്രമല്ല, നമ്മുടെ ക്ലബിലെ പിള്ളേരുടെ എല്ലാവരുടെ സഹകരണങ്ങൾ കൊണ്ടാണ് നമ്മളിവിടെ സാധനം സെറ്റ് ചെയ്തേക്കുന്നത്. എല്ലാവരും വന്നിട്ടില്ല, വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ കാൽനടക്കാരെ യാത്രികരെയൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അവർക്ക് വേണ്ടിയുള്ള ഫുഡിന് കൊടുക്കാൻ വേണ്ടി.